What is fluency? You are speaking without any delay. Okay, fluency എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലുവൻസി എന്താണ്? No delay. ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയി എന്നൊരാൾ പറയുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ നല്ല ഫ്ലുവൻ്റ് ആണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം no delay, you are speaking fast. ഈ ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു കാര്യം ചോദിക്കുമ്പോൾ തുരു തുരു തുരുതുരാ ഇങ്ങനെ പറയുന്നതല്ല. Like for example, what did you have yesterday? So yesterday I was with my friend and I was having, ഇങ്ങനെ പടപടപടാ സ്പീഡിൽ പറയുന്നതല്ല ഫ്ലുവൻസി എന്ന് പറയുന്നത്. ഒരു ചോദ്യം ചോദിച്ചു, അത് റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു സമയം, അത് ഒരു ഡിലേ, മനസ്സിലായി? ആ ഡിലേ പാടില്ല. രണ്ടാമത് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വാക്ക് പറഞ്ഞിട്ട് ലോങ് ഗ്യാപ്പ് രണ്ടാമത്തെ വാക്കിന് വരാൻ പാടില്ല.